എനിക്ക് കണ്ടിട്ട് എന്താ പറയുക, സങ്കടവും എന്താ പറയുക അതുപോലെ സന്തോഷമൊക്കെ കൂടി വരുന്നൊരു സംഭവം. ഓ, ഇതിൽ ഡൈവേർട്ട് ചെയ്ത് വിടുക കേട്ടോ. മറ്റേ സമയത്തൊക്കെ നല്ലൊരു മൂടാണ്ട് വരും കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മെമ്മറീസിലൂടെ സഞ്ചരിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. Welcome back guys. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമായിട്ട് നമ്മുടെ വണ്ടി ഒന്ന് പുറത്തോട്ട് പോകാൻ വേണ്ടി പോവാണ്. അതായത് ഇപ്പം മഴയ്ക്കായിട്ട് ഒരു മൂഡുണ്ടായിരുന്നല്ലോ കേട്ടോ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വണ്ടിയും കൊണ്ട് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയൊരു വീഡിയോ സെറ്റപ്പ് ചെയ്യാമെന്ന് കരുതി ഞാൻ ക്യാമറ എടുത്ത് ഹെൽമെറ്റിലും വെച്ചു. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനുമുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അപ്ലൈ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. ഫ്യൂൽ ഫില്ല് ചെയ്ത് ഇങ്ങ് ഇറങ്ങിയാണ്. എനിക്ക് എയറും കൂടെ ഫില്ല് ചെയ്യാൻ വേണ്ടി ഉണ്ടായിരുന്നു, പക്ഷേ അവിടെ എയറിൻ്റെ മെഷീന് ഇല്ല കേട്ടോ. അവിടെ ഇപ്പോൾ ഫുള്ളി കൺസ്ട്രക്ഷൻ നടക്കുവാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കിട്ടുന്ന ആദ്യ പമ്പിൽ നിന്ന് എയർ ഫില്ല് ചെയ്യണം. അയ്യോ, ബാങ്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി പള്ളിയിലോട്ടും പോകണം. ഇന്ന് ഫ്രൈഡേ ആണ്. ഇറങ്ങിയ സമയം മോശമാണ്. ഈ ശരിക്കും ഈ ഒരു സെറ്റപ്പിലൊന്നും ആയിരുന്നില്ല ഇന്ന് ഇറങ്ങണ്ടേ, വേറെ രീതിക്കായിരുന്നു. ഇതിൽ ഡൈവേർട്ട് ചെയ്ത് വിടുക കേട്ടോ. ഇവിടെ റോഡ് പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ കുറേ സ്ഥലത്ത്. അപ്പോൾ ഡൈവേർട്ട് ചെയ്ത് വിടുവാണ്. എനിക്ക് സംഭവം മനസ്സിലായി എവിടെയാണ് എന്താണ് സംഭവം എന്നൊക്കെ. വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വാട്സപ്പിലൊക്കെ. അവിടെ റോഡിലോട്ട് വലിയ എന്താ പറയുക മണ്ണ് സംഭവങ്ങളൊക്കെ ഇടിഞ്ഞ് വീണിട്ട് ഇപ്പോൾ ഈ ഒരു റോഡെന്ന് പറയുമ്പോൾ നേരെ ഇടിമുഴിക്കൽ ആ ഒരു സൈഡിലോട്ട് എത്തും. എന്നിട്ട് അവിടെ നിന്ന് നേരെ NH-ലോട്ട് കയറണം. അങ്ങനെ ഒരു ഡൈവേഷനാണ്, ചെറിയൊരു ഡൈവേഷൻ. ഈ റോഡ് RCക്ക് പറ്റിയ റോഡല്ല കേട്ടോ, സീന്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഇങ്ങനെ വണ്ടി എടുത്ത് പുറത്തിറങ്ങിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാലിക്കറ്റ് പോണേ. അതോടുകൂടെ നമ്മൾ ബീച്ചിലോട്ടൊക്കെ പോകാമെന്ന് കരുതി. കുറേ ബീച്ചിലൊക്കെ പോയിട്ട് നട്ടുച്ച സമയം തന്നെ ആയിക്കോട്ടെ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ വെയിലുള്ളതൊന്നും കാര്യമൊക്കെ കേട്ടോ. ഏതൊരു നിമിഷവും നല്ലൊരു മഴയ്ക്ക് ചാൻസ് ഉണ്ട്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് അങ്ങനെയാണ്, പെട്ടെന്ന് അങ്ങ് സാധാരണ തിരക്ക് പോട്ടെ. അപ്പോൾ ക്ലൈമറ്റ് അങ്ങനെയാണ്, പെട്ടെന്ന് അങ്ങ് ക്ലൈമറ്റ് ചേഞ്ച് ചെയ്ത് മഴയാവും, അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എവിടെ വെച്ച് വൈൻഡപ്പ് ആവുന്നൊന്നും പറയാൻ പറ്റില്ല, എവിടെ വെച്ച് നിൽക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഈ റോഡ് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ കുറേ കണ്ടിട്ടുണ്ട് ഈ റോഡ്, പക്ഷേ ഇതിലൂടെ വരുന്ന ആദ്യമായിട്ടാണ്. ഞാൻ ഇത്രയ്ക്ക് നല്ല റോഡാവുന്നൊന്നും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. നമ്മളവിടെയൊക്കെ ഫുള്ള് റോഡ് കീറിയിട്ട് എന്താ പറയുക നാശാക്കിയിട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ പറയുമ്പോൾ ഒരു കംഫർട്ടബിളായിട്ടുള്ള റോഡാണ്. സംഭവം ചെറിയ റോഡാണെങ്കിലും എന്താ പറയുക ഒരു കുണ്ടും കുഴിയൊന്നും ഇല്ലാതെ കംഫർട്ടബിളാണ് റോഡ്. അതേ കണ്ടോ, ഇവിടെ വഴി എഴുതി വെച്ചിട്ടുണ്ട്, ഇടിമുഴിക്കൽ ഇങ്ങോട്ടാട്ടോ. ഗൈസ്, അപ്പോൾ അതേ കളിയാട്ടാണ് കേട്ടോ.
നമ്മളെ ഈ ഒരു ഏരിയയിൽ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക തരം സംഭവമാണ്, ഒരു പ്രത്യേക തരം പരിപാടിയാണ് കളിയാട്ടം എന്ന് പറയുന്നത്. നമ്മളെ തന്നെ ഇങ്ങനെ കാണും കേട്ടോ. അതായത് നമ്മളെ ഡ്രസ്സ് പറക്കുന്നത് കാണുമ്പോൾ ഒരു ചെറിയ ത്രില്ല്. ബാക്കിൽ വണ്ടികൾ കാണുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ കാണുന്നൊക്കെ ഉണ്ട്. അതൊരു പ്രത്യേക കഴിവാണ് നോക്കാൻ വേണ്ടി. കാരണം ഈ ഒരു മൂലയിൽ മാത്രമേ കാണത്തുള്ളൂ. അതാണ് ഈ ഒരു മിറർ. ഈ മിറർ പറയുമ്പോൾ അത്രയ്ക്ക് വ്യൂ പെർഫെക്റ്റ് ആയിട്ട് വരുന്നൊരു മിററൊന്നുമല്ല, ബട്ട് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കെന്നല്ല, മിക്കവർക്കും മറ്റേ മിററിനെക്കാട്ടിലും ഇഷ്ടം ഈ ഒരു മിറർ തന്നെ ആയിരിക്കും. നമ്മുടെ ട്രാക്ഷൻ 4 ഒക്കെ ഈ ഒരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സെറ്റ് ചെയ്ത ശേഷം കേട്ടോ സെറ്റ് ചെയ്ത്, എനിക്ക് ഓർമ്മയുണ്ട്. I am a big fan of Traction 4. ആളുടെ എല്ലാ വീഡിയോസും കണ്ടിന്യൂസ് ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ ഹെയർ ഫിൽ ചെയ്തപ്പോൾ ഒരു സ്മൂത്ത് കേട്ടോ വണ്ടി. ഞാൻ പറഞ്ഞില്ലേ വണ്ടി കുറച്ച് ദിവസമായി എടുത്തിട്ട് നേരെ റെയിനി ടൈമൊന്നും അങ്ങനെ എടുക്കാനൊരു മടിയാട്ടോ. വണ്ടി ഇങ്ങനെ കഴുകി വെച്ചേക്കും, അപ്പോൾ എടുക്കാനൊരു ഭയങ്കര മടിയാണ്. അതെടുത്ത് ചളിയാക്കണ്ട ആ രീതിക്കുള്ള. ഞാൻ അഥവാ കുറേ എന്താ പറയുക എടുക്കണ്ട എടുക്കണ്ട വിചാരിച്ച് ചിലപ്പോൾ ഒരു സമയത്തൊക്കെ ഒരു മൂടാണ്ട് വരും കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എടുക്കുവാണെങ്കിലും വന്ന ഉടനെ വണ്ടി ഫുള്ള് വാഷ് ചെയ്ത് വിടും, എന്നിട്ട് അതേപോലെ അങ്ങ് കയറ്റി വെക്കും. ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ഓൾമോസ്റ്റ് ബീച്ചിൻ്റെ ഒരു പൊസിഷനിൽ എത്താറായിട്ടോ. ഇവിടുന്ന് ഈ ഒരു റോഡ് നേരെ പോയി കഴിഞ്ഞാൽ ബീച്ചിലോട്ടാണെന്നാണ് പറഞ്ഞത്. ബീച്ച് എന്ന് പറയുമ്പോൾ ഒരു ബീച്ചിനെ ബീച്ചിൻ്റേതായിട്ടുള്ള ഒരു സമാധാനത്തിൽ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഈ ഒരു സമയം വരണം കേട്ടോ. ഇതിലിനി എവിടെ നിന്ന് എങ്ങോട്ടേക്കാണാവോ ബീച്ച്, ഒന്നും കൂടെ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഏട്ടാ, ഈ ബീച്ചിൽ എങ്ങനെ പോവാ? ബീച്ച് ബീച്ച് ബീച്ചിലോട്ടുള്ള റോഡ്.
എന്തിലൂടെ?
ബീച്ച് ബീച്ച്
ബീച്ചിലോടാ? നേരെ പോവുക.
ആ
നേരെ കൂടി ജംഗ്ഷൻ ഉണ്ട്.
പാളത്തിന്റെ അങ്ങോട്ട് കയറണ്ട, വലത്തോട്ട് തിരി നേരെ.
വലത്തോട്ട്. ആ കോഴിക്കോട് ബീച്ച് ഇതേ അങ്ങോട്ട്. One day change my life, waiting for that day. എന്താല്ലേ ഇവിടെയാണ് നഹിദി ആ ഒരു സംഭവം അല്ല കേട്ടോ. എനിക്കെന്തൊക്കെയോ ഈ ഒരു ടൗൺ എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര വന്നെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമുക്ക് സ്പോട്ടുകളൊക്കെ വീണ്ടും വീണ്ടും മാറിപ്പോവും. അങ്ങനെയുള്ളൊരു സ്പോട്ടാണ് ആ നഹിദി ഇവിടെ തന്നെയാണ്. എനിക്ക് നല്ലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഫൈനലി നമ്മളിതേ കാലിക്കറ്റ് ബീച്ചിലെത്തിയിട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് ഒരുപാട് സ്പോട്ടുണ്ട് കേട്ടോ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല രീതിക്ക് സ്പോട്ടുകളുണ്ട്. നല്ലൊരു അടിപൊളി ക്ലൈമറ്റാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു മഴക്കാലത്ത്, അതായത് ഇന്നലെ മിനിയാന്നൊക്കെ ഫുള്ളി കണ്ടിന്യൂസ് ആയിട്ട് നല്ല റെയിനായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഒരു പെർഫെക്റ്റ് ഡേ, അതായത് ഇതുപോലെ പുറത്ത് ഔട്ടിങ്ങിന് പോകാൻ പറ്റിയ ചെറിയ രീതിക്കുള്ള ചൂട് സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഒരു പെർഫെക്റ്റ് ഡേ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ കല്ലുമ്മക്കായ അതുപോലെ ചുരണ്ടി ഐസ് ഈ രണ്ട് സംഭവം കഴിക്കാണ്ട് പോയ ചരിത്രം ഇല്ല കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ വന്നിട്ട് അത് കഴിക്കാണ്ട് പോകാൻ ചാൻസ് ഇല്ല എന്തായാലും. ഇവിടെ ഒരു ക്യാബിനൊക്കെ ഉണ്ട് കേട്ടോ, പോലീസുകാർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഫൈൻ എഴുതാൻ വകുപ്പൊന്നും ഇല്ലെങ്കിലും ക്യാമറ കണ്ട അവന്മാർക്ക് ഒരു ചെറിയൊരു കടി ഉണ്ടാവും. ദേ ഇവിടെ എവിടെയിലൂടെ, പക്ഷെ ഇവിടെ ആകുമ്പം തണലില്ല, അതാണ് പ്രശ്നം. ഓ അതേ കണ്ടോ, ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ഓ അവിടെ വണ്ടിയുണ്ട്. ആ ഇവിടെ നിർത്താം. ഇവിടെയും തണലൊന്നും ഇല്ല, എന്നാലും വേറെ വഴിയൊന്നുമില്ല. ഇനി ഇവിടെ നിർത്താനല്ലാണ്ട് ഒന്ന് എന്താ പറയുക, ഞാൻ എൻ്റേതായിട്ടുള്ള ലോകത്തിലോട്ടൊന്ന് പോട്ടെ കേട്ടോ. എൻ്റേതായിട്ടുള്ളൊരു ലോകത്തിലോട്ടൊന്ന് പോയിട്ട് കുറച്ച് സമയം ഇവിടെ തെണ്ടി തിരിഞ്ഞ് നടക്കുക, അതുപോലെ ഇവിടുത്തെ ഫുഡൊക്കെ കഴിക്കുക, അതുപോലെ ഇങ്ങനെ പ്രത്യേകിച്ചൊരു പ്ലാനൊന്നും ഇല്ലാണ്ട് അങ്ങനെ ഒന്ന് ചില്ല് ചെയ്യട്ടെ. എന്നിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞ് വെച്ചും വരാം. നമ്മുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ അതേ വണ്ടി ഒരു രക്ഷയില്ല കേട്ടോ, എടുത്ത് കാണിക്കുന്നുണ്ട് അവിടെ നിന്ന്. ഓ അത് കാണുമ്പോൾ ഒരു വേറെ ത്രില്ലാണ്. നോക്കിക്കേ, ഒരുപാട് സമയത്തിന് ശേഷം നമ്മൾ വീണ്ടും ആ ഒരു മോട്ടോവ്ലോഗ് സെറ്റപ്പിലോട്ട് വന്നു കേട്ടോ. എന്തൊക്കെയോ വാങ്ങി കഴിച്ചു, അതുപോലെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ദേ ഇവിടെ പൂട്ടിയിട്ടു, ഇവിടെ ഓട്ടോ സ്റ്റാൻഡായി. അപ്പോൾ ഇനി എനിക്ക് ഒന്ന് രണ്ട് സ്പോട്ട് കൂടെ പോകണം. എനിക്കെന്ന് പറയുമ്പോൾ ഈ ഒരു ഓർമ്മകൾ, അതായത് മെമ്മറീസിലൂടെ സഞ്ചരിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. അതായത് നമ്മൾ ഓർമ്മകളിലൂടെ അങ്ങനെ നടക്കാൻ, കുറേ മുമ്പ് നമ്മൾ വന്ന സ്ഥലങ്ങൾ, അതുപോലെ കുറേ മുമ്പ് നമ്മൾ കണ്ട കാര്യങ്ങൾ, അതിലൂടെ റിപ്പീറ്റ് അടിച്ച് പോകാൻ ഭയങ്കര രസമാണ്. അങ്ങനത്തെ ഒരാളാണ്. അങ്ങനത്തെ കാര്യം ഒന്നുകൂടി ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാട്ടോ എനിക്ക്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് അപ്പുറം ഒരു ഗുജറാത്ത് സ്ട്രീറ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പണ്ട് ഞാൻ ഫ്രണ്ട് നമ്മളൊക്കെ സ്കൂളിൽ നിന്ന് ചാടി പോന്നിട്ടും അങ്ങനെ പല രീതിക്ക് വന്നിട്ടുള്ളൊരു സ്പോട്ടാണ് ഈ ഒരു ഗുജറാത്ത് സ്ട്രീറ്റ് എന്ന് പറയുന്നത്. അവിടെ എന്ന് പറയുമ്പോൾ പിക്കടിക്കുന്നതാണ് മെയിൻലി. അപ്പോൾ നമുക്ക് പയ്യെ അവിടെ പോയേക്കാം. എന്നിട്ട് ബീച്ചിൻ്റെ ആ ഒരു എൻഡ് സൈഡ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മളധികം വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പുളിമൂട് പോലുള്ള ഒരു സംഭവം അന്നുണ്ടായിരുന്നു. ഇപ്പം ഉണ്ടോയെന്നറിയില്ല. ഗുജറാത്ത് സ്ട്രീറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ എവിടെയോ ആണ് കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഇവിടെ നിന്ന് ഈ സൈഡിലോട്ട് റോഡുണ്ട്. ഓ, വലിയങ്ങാടി റോഡല്ല, ഗുജറാത്ത് സ്ട്രീറ്റായിട്ട് തന്നെ ഒരു സ്പോട്ടുണ്ട്. ഇതാണ് ഗുജറാത്ത് സ്ട്രീറ്റ്. ഇതേ കണ്ടോ, ഗുജറാത്തി സ്ട്രീറ്റ്. പണ്ട് ഓ അതേ സ്പോട്ട് ഇപ്പോഴും ഉണ്ട് കേട്ടോ അവിടെ. എനിക്ക് കണ്ടിട്ട് എന്താ പറയുക, സങ്കടവും എന്താ പറയുക അതുപോലെ സന്തോഷമൊക്കെ കൂടി വരുന്നൊരു സംഭവമില്ല അത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഈ ഒരു ചിറകിൽ കിടന്ന് നമ്മൾ പിക്കൊക്കെ അടിച്ച സംഭവം. ഒരു നൊസ്റ്റാൾജിയാണ്. അതുപോലെ അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമാണ് അന്നത്തെ കാലത്ത് നമ്മൾ വന്ന്. ഇവിടെ ഒരു കാലിക്കറ്റ് കഫ്തീരി ഉണ്ട് കേട്ടോ. ഇത് ഞാനിപ്പോഴാണ് കാണുന്നത്. ഈ ഒരു സ്ട്രീറ്റ് എന്ന് പറയുമ്പം ഇതൊരു പ്രത്യേക ഒരു സ്ട്രീറ്റാണ്. ഓക്കെ, അപ്പം ഈ ഒരു സ്ഥലങ്ങളെന്ന് പറയുമ്പം ഞങ്ങളൊക്കെ വന്ന് പിക്കടിക്കാൻ പറ്റുന്നൊരു ഏരിയയാണ്. ഇവിടെ കുറേ ഇതുപോലെ ആർട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലോട്ട് നമ്മൾ പിക്കടിക്കാനായിട്ടായിരുന്നു മെയിൻലി അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ബാക്കിൽ ഓട്ടോ വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്നൊരു പിക്കടിക്കണം. എന്നിട്ട് ഒന്നും കൂടെ അങ്ങോട്ടേക്ക് കയറാം. ആ ഓട്ടോ ഒന്ന് പോട്ടെ. ഒരു മഴയ്ക്ക് ചാൻസ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇന്നത്തെ വീഡിയോ ഏത് നിമിഷവും അവസാനിക്കാം. അതിനുള്ള സിറ്റുവേഷനൊക്കെ ഇപ്പോൾ കാലാവസ്ഥയിൽ കാണുന്നുണ്ട്. ദേ ഇവിടെയാണ്, ഇവിടെ നിന്നാണ് അന്ന് നമ്മൾ പിക്കടിച്ചത്. അപ്പോൾ ഇവിടെ നിന്നൊരു പിക്കടിക്കണം.
ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര എന്തൊക്കെയോ ഒരു memories സംഭവങ്ങളൊക്കെ. ഓ, ഈ ഒരു സൈക്കിളിൻ്റെ ഒരു സ്പോട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഇതൊന്നും പിക്കടിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം അറിയില്ല. I mean പിക്കിൽ ഇവിടെ വണ്ടി ഒക്കെ കാലിയാണോ എങ്കിലേ ആ ഒരു പിക്ചർ ക്ലാരിറ്റി കാണുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നിന്നും പയ്യെ പോകാൻ വേണ്ടി പോവാണ്. ഇതെന്തോന്നടെ ഈ ഒരു ഇത് വേണ്ട, ആ ഇത് കുഴപ്പമില്ല. ഇതിനകത്തൊക്കെ ചെളി പോലെ എന്തോ സംഭവമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് പയ്യെ പോയേക്കാട്ടോ ഗായ്സ്. അപ്പോൾ ഞാൻ ബീച്ചിൻ്റെ ഒരു പോർഷൻ ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. Calicut beach ഇതേ കണ്ടോ, നല്ല രസമുണ്ട് അല്ലേ ഇതുപോലെ കാണാൻ. ഈ ഒരു വേ, അതായത് ഈ ഒരു ആംബിയൻസിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഭയങ്കര രസമുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം ഈ ഒരു പോർഷനാണോ ഡൗട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും എവിടെയെങ്കിലൊക്കെ ഒന്ന് പാർക്ക് ചെയ്ത് വെച്ച് അങ്ങോട്ട് ഇറങ്ങി പോയി നോക്കാം ഗായ്സ്. അങ്ങനെ നമ്മൾ പരിപാടീസ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവാട്ടോ. ഏകദേശം 4 മണി ആ ഒരു സമയമായിട്ടുണ്ട്. 3:59 ആ ഒരു റേഞ്ച്, കറക്റ്റ് 4 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സമയം തിരിച്ചു പോവാണ്. അപ്പോൾ ഇവിടുത്തെ ഏകദേശം ചുമ്മാ ഇറങ്ങിയാണ്. ഒന്നാമത് ഈ ഒരു നമ്മളെ വണ്ടീൻ്റെ വേറൊരു വർക്കുമായിട്ട് വന്നായിരുന്നു. അപ്പം ആ ഒരു സംഭവം ഉച്ചയ്ക്കേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 2 മണി 2:30 ആ ഒരു സമയത്തിനുള്ളിൽ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള സമയം ഇങ്ങനെ എന്തായിരുന്നാലും വന്നതല്ലേ എന്ന് കരുതി ഇവിടെ ഇങ്ങനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അപ്പം ഇതിൻ്റെ ആ ഒരു വർക്ക് സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ തെണ്ടലും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായിരുന്നാലും ആ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമ്മൾ ഇത് ഉള്ളോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.